ശേഷം വന്നതാ ഒരു സനതു ഇല്ലാത്തതാകുന്ന ഇത്തരത്തിലുള്ള ആളുകൾ കടന്നു വന്നുകൊണ്ട് പറയുന്ന വർത്തമാനമാണ് അവർക്കൊരു പരമ്പരയില്ലാദീയത്തിന്റെ ഒരു പരമ്പര അവർക്ക് പറയാനില്ല നിങ്ങൾ ഏത് വിദഗ്ധത്തിന്റെ അഹലുകാരെ എടുത്ത് പരിശോധിച്ചു നോക്കി പരമ്പര പരിശുദ്ധ പ്രവാചകരിലേക്ക് എത്തുകയില്ല അത് സഹിഹായ പരമ്പര ആവുകയുമില്ല അവരൊരു പരമ്പര പറഞ്ഞ അവരെല്ലാ റബിയല്ലവരാകുമ്പോ ഈ രണ്ടു വരിയായിട്ട് വരിക രംഗപ്രവേശനം ചെയ്യുക യഥാപരി തഴവാ ഉസാദിന്റെ വഴി ആരായി തഴവാ ഉസ്സാദ് എന്റെ ഉമ്മയുടെ ഉപ്പ കൂടിയാണ് മൗലിത കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ അത് ഹിജിറമുന്നൂറിന് ശേഷം വന്നതാ നബിസ്ലൈവല തങ്ങളുടെ കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ് അത് ഹിജറമു ശേഷം വന്നതാണെന്ന് തന്നെ തഴവാ ഉസ്സാദ് കർമ്മധീരനായ നേതാവല്ലേ അദ്ദേഹം തന്നെ വ്യക്തമായി അൽബരിൽ പറഞ്ഞിട്ടില്ലേ പിന്നെ എന്തുകൊണ്ടാണ് സുന്നികളെ നിങ്ങളിത് ആചരിക്കുന്നത് ഈ മൗരിദാചരണം നബിസ്വല്ലാഹുലൈഹി സ്വലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇല്ല എന്നുള്ള ഭാരിശമായ വാദം ഉന്നയിക്കുന്നു യഥാർത്ഥത്തിൽ തഴവാ ഉസ്സാദ് പറഞ്ഞത് എന്താണ് തൊട്ടടുത്ത ശേഷമുള്ള വരികൾ പോലും കട്ടെടുത്തുകൊണ്ട് നിലകൊള്ളുന്നവരാണ് ഇത്തരക്കാർ പഠിക്കണം നമ്മൾ അദ്ദേഹത്തിനെതിരെ ഒരു അപവാദം പറയുമ്പോൾ ആ അപവാദം സമൂഹത്തിന് തിരിച്ചു കൊടുക്കേണ്ടത് തിരുത്തി കൊടുക്കേണ്ടത് ഒരാളും എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള വ്യക്തിത്വം എന്ന നിലയിൽ എനിക്കത് ബാധ്യമാണ് എനിക്കത് ബാധ്യതയാണ് പറഞ്ഞു പറഞ്ഞുകൊടുക്കൽ ഞാനാണ് അതിൻ്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി അതുകൊണ്ട് തന്നെ അറിയണം ഇന്നത്തെ തലമുറ അറിയണം പ്രത്യേകിച്ച് യുവാക്കൾ അറിയണം യുവതികൾ അറിയണം ഇനി ആരെങ്കിലും രണ്ടുപേര് കവലയിരുന്ന് പാടുമ്പോ അവനെ തിരുത്തി കൊടുക്കണം അറിയാത്തത് കൊണ്ടല്ല മറച്ചു വെക്കുകയാർആാനിൽ നിന്നും ഇത്തരത്തിൽ കട്ടു വായിക്കുന്ന സമൂഹം കൂട്ടത്തിൽ ഉണ്ടായിരുന്നു ആദരവായ റസൂർ സാധാരണ മനുഷ്യനാണെന്ന് അറിയിക്കുന്നാകുന്ന ആയാത്തുകൾ അവർ പരിപൂർണമായി ഓതാതെ നിലകൊണ്ടിരുന്ന വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു ഇന്നമാ അനബറും

സാധാരണ മനുഷ്യനാണ് അർത്ഥം വെക്കുന്ന ആയത്ത് മാത്രം മതി അവർക്ക് അവരുടെ ഉദരം നടന്നു പോകും അവർക്ക് എങ്ങനെങ്കിലും ഭക്ഷണം കഴിച്ചു പോകാനുള്ള വകുണ്ട് അതുകൊണ്ട് അവിടം കൊണ്ട് പറഞ്ഞവർ നിർത്തും ബാക്കി ഓതാറില്ല മുമ്പ് ഇതേപോലെ കക്കുകയും അത് പരിപൂർണമായി വിട്ടു ഓതുകയും ചെയ്യുന്ന ആളുകൾ അന്നുമുണ്ട് ഇന്നുമുണ്ട് ഇന്ന് മുറിക്കിളിപ്പുകളാണ് ചെറിയ ഭാഗം മാത്രം പ്രസംഗിക്കുന്ന പ്രാസംഗികന്റെ ഏതെങ്കിലും ഒരു ചെറിയ ക്ലിപ്പ് മാത്രം എടുത്തിട്ട് വൈറലാക്കി അവർക്ക് അനുയോജ്യമായ വാചകങ്ങൾ മാത്രം ഉൾപ്പെടുത്തി അങ്ങനെ പറഞ്ഞു ഈ മുസ്ലിയാർ ഇങ്ങനെ പറഞ്ഞു അദ്ദേഹത്തിന്റെ ബതി ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെതാകുന്ന വാക്ക് ഇതാണ് ആ ഇമാമ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ പൊട്ടീസാക്കുന്ന പരിപാടി ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടക്കില്ല എന്ന് അതിശക്തിയുക്തം ഓർമ്മപ്പെടുത്താൻ ഇനി ഈ തരികിട പരിപാടിയൊന്നും നടക്കൂല വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകൾ ഇവിടെ കൂടി വരിക നിങ്ങൾ അൽമബാഹിബു എടുത്ത് മറിച്ച് നോക്കി ഇന്നും കിട്ടുമല്ലോ പറഞ്ഞതിന്റെതാകുന്ന അർത്ഥം ശേഷം വരുന്നതിൽ വ്യക്തമായി ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട് അക്കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ അദ്ദേഹം ഒരു മനോഹരമായ ഗ്രന്ഥം രചിച്ചു മുത്തനബി സാഹു അലൈ വസല്ല തങ്ങളുടേതാകുന്ന മധു കൾ ചേർത്ത് കോർത്തിണക്കി കൊണ്ടിരുന്ന ഗ്രന്ഥം രചിച്ചു രചിച്ചു ആ ഗ്രന്ഥത്തിന്റെ പേരാണ് അത്തൻവീർ അത്തൻവീർ എന്നൊരു എപ്പോൾ ആരാണ് രചിച്ചത് ഇബേനു വലിയ മഹാനാണ് അദ്ദേഹം ഒരു രചിച്ചു ആ മൗരിദ് ബഹുമാനപ്പെട്ടതാകുന്ന അക്കാലഘട്ടത്തിലെ രാജാവായിരുന്ന മുലഫർ രാജാവ് ബഹുമാനപ്പെട്ടവർ വലിയ വ്യക്തിത്വമാണ് മുതഫരി എന്ന് പറയുന്ന ഒരു മസ്ജിദ് തന്നെ അദ്ദേഹം പണിത് കഴിപ്പിച്ചിട്ടുണ്ട് വലിയ സമുന്നതനായ വ്യക്തിത്വം സമുന്നതനായ രാജാവാണ് രാജാവ് എന്ന് പറഞ്ഞാൽ പോരാ ആഷിഖു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെച്ചിരുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം തന്നെ അദ്ദേഹത്തിന്റെ സവിധത്തിലേക്ക് കൊണ്ടുവന്ന് ഷെയ്ഖ് ഇബ്നു റളിയല്ലാഹു അൻഹു ഈ മൗലിദ് കിതാബ് കൊടുത്തു മൗലിദ് കിതാബിന്റെ പേരെന്താണ് എന്നാണ് കിതാബിന്റെ പേര് ഒരു മൗലിദ് ബഹുമാനപ്പെട്ട രാജാവ് ലക്ഷം പൊന്ന് അദ്ദേഹത്തിന് കൊടുത്തു ചരിത്രം പഠിക്കണം നമ്മൾ എത്ര മൗലിദ് മൗലിദ് കിതാബ് കുറിച്ചുള്ള മധു കീർത്തനങ്ങൾ ആലപിച്ച് ഒരു മൗലിദിന്റെ ഗ്രന്ഥം രചിച്ച് മുതഫർ എന്ന് പറയുന്ന രാജാവിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ രാജാവ് എന്താ കൊടുത്തത് ഒരു ലക്ഷം പൊന്ന് സ്വർണ്ണ നാണയം കൊടുക്കാൻ ഹതിയു കാരണം മുത്തുനബി സലിടെ മധു കീർത്തനങ്ങൾ മറ്റും ഉൾപ്പെടുത്തി പ്രവാചകരെ പ്രകീർത്തിച്ചുകൊണ്ട് രചിച്ചതിന്റെ കാരണത്താൽ ബഹുമാനപ്പെട്ടതാകുന്ന ഒരു ലക്ഷം സ്വർണ നാണയം ഹദിയായി കൊടുത്തു അൽഹംദുലില്ലാ അദ്ദേഹം പറഞ്ഞു ഈ മൗലിദ് ഇന്ന് വർഷം മുതൽ റബീഉൽ അവ്വൽ പാരായണം ചെയ്യണം ഇതാ ഓതണ്ടത് മൗലിദ് നടത്താൻ ഏറ്റവും വലിയ ഉത്സാഹമായി നിലകൊണ്ട വ്യക്തിയാണ് ആര് മുതഫർ രാജാവ് മൗലി റബിയുളായാൽ ഭയങ്കര ആഘോഷമാണ് എങ്ങനെ ആഘോഷിക്കുന്നത് അതാണ് തലവുസാദ് തൊട്ടടുത്ത വരിയിൽ പറയുന്നുണ്ട് അത് കട്ട് അതാണ് ഞാൻ പറഞ്ഞത്

ായിരം പൊരിക്കുന്നതാണ് കോഴിയും കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം അലുവായുമുണ്ട് ഓരോ തരം മൗലിത് കഴിക്കുന്ന ദിവസത്തിൽ തന്നെ അയ്യായിരം ആടിനെ അറക്കും സുബാനന്ദ അന്നത്തെ ദിവസം മൗലി നടക്കുന്നേ എത്ര ആട് ായിരം ആട് എത്ര കോഴി കോഴി ആട് അറത്തിട്ട് ചെറിയ പരിപാടി നൈറ്റ് പരിപാടിയാണ് പതിനായിരം കോഴിയും അയ്യായിരം ആടിനെയും അറത്തിട്ടുള്ള പരിപാടി മാത്രമല്ല കൂടാതെ പ്ലേറ്റുകളിലായി വലിയ ആയിട്ട് വ്യത്യസ്തമാകുന്ന കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചേക്കുന്ന ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം സുയൂത്ത് റതിാഹു അടക്കമുള്ള മഹാന്മാർ ഈ വിഷയം അവിടുത്തെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചതുണ്ട് ഉസ്താദ് അതാണ് ഉസ്താദ് പറഞ്ഞ മൗലിദ് എന്ന് പറയുന്നത് ഏത് മൗലിദ മൗലിദ ഏത് ഈ മൗലിദ് മൗലിദ് ശേഷം വന്നതാ മുത രാജാവ് കഴിച്ചിരുന്നതാകുന്ന ഈ രീതിക്കുള്ള മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ് ഏത് രീതിക്കുള്ളത് അയ്യായിരം ആളും പതിനായിരം കോഴിമറത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റ് വീതം അലുവായും കൊടുത്തിട്ടുള്ള ഈ രീതിയിലുള്ള വിശാലമാക്കപ്പെട്ട മൗര്യ കഴിക്കൽ മുമ്പൊന്നും പതിവില്ല കാരണം എന്താ മുമ്പ് അത്രയേറെ വിപുലമായി നടക്കാത്തതിന് കാരണം എന്താ ബഹുമാനപ്പെട്ടവര് ജനിച്ചത് മുന്നൂറിന് ശേഷമാണ് ഒരാൾ നേരത്തെ ജനിച്ചെങ്കിലല്ലേ നേരത്തെ ചെയ്യാൻ പറ്റുള്ളൂ മുതഫ്ഫർ രാജാവിന്റെ ജന്മം ഉണ്ടായതും അദ്ദേഹം ജീവിച്ചതും ഹിദര മുന്നൂറിന് ശേഷമാണ് അതുകൊണ്ടാണ് തഴ്വാ ഉസാദ് പറയുന്നത് അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാ ഈ രീതിയിലുള്ളതാകുന്ന വിശാലമാക്കപ്പെട്ടതാകുന്ന മൗര്യം കഴിക്കലും ആചരണവും ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണ് കാരണം ബഹുമാനപ്പെട്ടതാകുന്നിട്ട് ബഹുമാനപ്പെട്ടവർ മുതഫർ രാജാവിന് കൊണ്ടുവന്ന് കൊടുത്ത് ആ മൗര്യം കഴിച്ചുകൊണ്ടുള്ള വിപുലമാക്കപ്പെട്ടതാകുന്ന സദ്യ സൽക്കാരം അയ്യായിരം ആടും പതിനായിരം കോഴിയും അറത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റിൽ വരെ അലുവയും കൊണ്ടുവന്നു കൊടുത്തിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരം ിൽ ലക്ഷക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള വളരെ വിപുലമാക്കപ്പെട്ട മൗര്യം നടത്തിയിട്ടുള്ളത് ബഹുമാരപ്പെട്ടതാകുന്ന മുതഫർ രാജാവാണ് മുമ്പ് അങ്ങനെ നടത്തിയിട്ടില്ല കാരണം ഇതര മുന്നൂറിന് ശേഷമാണ് അദ്ദേഹം ജനിച്ചത് മുമ്പ് ജനിച്ചിട്ടില്ല അതാണ് ദഞ്ഞത് അല്ലാതെ മൗര്യം നടന്നിട്ടില്ല എന്നല്ല മനസ്സിലാകുന്നുണ്ട് അതാണ് ഞാൻ പറഞ്ഞത് ബാക്കി ഓതാത്തത് ബാക്കി വായിക്കാത്തത് എന്തുകൊണ്ട് മാത്രമല്ല ഇതേ ഇതേ മധു കീർത്തനത്തിൽ തന്നെ അൽ മവാഹിബുൽ ജലിയെ തന്നെ ഷെയഹുന അവരുകൾ എഴുതിയിട്ടുള്ള മവാഹിബുൽ ജലിയെ തന്നെ ബഹുമാനപ്പെട്ടവർ പറയുന്നു മൗലി കഴിക്കുന്നതിന്റെ പുണ്യത്തെ പറ്റി സുബാന അത് കഴിച്ചാൽ കിട്ടുന്ന നേട്ടം ആരും ഓതാത്തത് ഇങ്ങനെ തഹുലുകാരെന്തുകൊണ്ട് അത് പാടാത്തത് നബിക്കുള്ള മൗലിദ് മൗലിദ് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ നീങ്ങുന്നതാ വരിയാണ് വീട്ടിൽ ുംഴാവിലോന്ന് എവിടെയുണ്ട് സാദ് ഓത് നോക്കണം എവിടെയും നരകത്തിന്റെ സ്വർഗത്തിന്റെയും രണ്ടു വരിയും ഖബറന്ന് കേട്ടാൽ തലശനം നെട്ടേണ്ടത് ആ രണ്ടു വരിയും പഠിച്ചാൽ അവിടെയൊന്നും കാണൂല ഇത് തഴവ ഉസ്സാദിന്റെ വാഹിബലി ജില്ലയെ തന്നെ ഉള്ള വരികളാണ് നബിക്കുള്ള മൗലിത് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ മൊസീബത്തൊക്കെയും നീങ്ങുന്നതാ കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ യും മൗരി പാരായണം ചെയ്താൽ അവൻ എല്ലാവിധ ഉണ്ടാകും സർവ്വ മുസീബത്തുകളെ തൊട്ട് അവന് കാവര് കിട്ടും കള്ളന്റെ ശല്യം ഒഴിവാകും കണ്ണേർ വെക്കുന്നവരുടെ കണ്ണേരനെ തൊട്ട് അസൂയാലുക്കളുടെ അസൂയത്തൊട്ട് കൂടോത്രം ചെയ്യുന്നവരുടെ മാരണം ചെയ്യുന്നവരുടെ മാരണങ്ങളെ തൊട്ട് എന്നുവേണ്ട എല്ലാ ഷുറൂറുകളെ തൊട്ടും സംരക്ഷണം ഒരു വീട്ടിൽ ഓതിയാൽ ഉണ്ടാവുമെന്ന് തഴവാവസ്ഥാദ് തന്നെ അൽ മവാഹിബുൽ ജനീലി പറയുന്നു ആ വിരോധിയായിട്ടും ഓതണ്ട എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് സമൂഹത്തിൽ ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നു ശരിയാണോ തെറ്റാണോ തെറ്റാണ് കടുത്തോ തെറ്റാണ് പാടില്ല തഴവാ വിരോധിയല്ല മൗലി ഓതുന്ന ആളും മൗലി പ്രചാരകനുമാണ് പഠിച്ചു വെക്കേ അള്ളാഹു നൽകട്ടെ തീർന്നില്ല പതിനെട്ടാമത്തെ വയസ്സിൽ ഉസ്താദ് തന്നെ കിതാബ് രചിച്ച കൂടിയാണ് അറബിയിൽ അറിയണം പുതുതലമുറകൾ അറിയേണ്ട വിഷയാണ് അല്ലാതെ മൗലി കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാ ഈ രണ്ടു വരിയായിട്ട് ഇനി കവലയിൽ ഇറങ്ങരുത് എന്റെ പൊന്നു സാഹിബ് നിങ്ങൾ ആഴാണ് തഴവാ ഉസ്താദ് എന്ന് നിങ്ങൾ സമൂഹം അറിയണം മനസ്സിലാകുന്നുണ്ടോ പതിനെട്ടാമത്തെ എന്ന പേരിൽ അറബിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പതിനെട്ടാമത്തെ വയസ്സിൽ പതിനെട്ടാമത്തെ വയസ്സിൽ ഈ മവാഹിബൽ ജില്ലയൊക്കെ എഴുന്നതിന് മുമ്പ് ആ പറഞ്ഞത് പതിനെട്ടാമത്തെ വയസ്സിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുത്താലി തന്നെ അറബിയിൽ എഴുതിയിട്ടുണ്ട് മൗലി ഗ്രന്ഥം അതെന്ന് അർത്ഥം വെക്കണമെങ്കിൽ നമ്മൾ പത്തു കൊല്ലം കിത്താൻ പോകണം ആ രീതിക്കാണ് ബഹുമാനപ്പെട്ടവർ അത്ര ഫസാഹത്തും പരാഗത്തും നിറഞ്ഞ മനോഹരമായ അറബിയിൽ ഗദ്യപദ്യ സമ്മിശ്രമായി മുത്തുനബി സല്ലാഹുലി വസ്സലാമ തങ്ങളെ കുറിച്ച് മൗലിതെഴുതിയിട്ടുണ്ട് അവരെ കുറിച്ച് ആവശ്യമില്ലാത്ത പരദൂഷണം പറയരുത് പരദൂഷണാണല്ലോ അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട് അദ്ദേഹം മൗര്യ വിരോധിയാണ് തഴവാ ഉസാദിന്റെ വൈത്തിരില്ലേ എന്ന് പറഞ്ഞിട്ട് ഇനി പറയുന്നവരെ തഴവാ ഉസ്സാദിനെ നിങ്ങൾ ആ കൂട്ടത്തിൽ കൂട്ടത്തിൽപ്പെടുത്തണ്ട തഴവാ ഉസ്സാദ് അഹുൽ ജമാഅത്തിന്റെ വ്യക്തിത്വമാണ് മൗര്യ കൃത്യമായി പാരായണം ചെയ്ത വ്യക്തിത്വമാണ് പ്രചാരകരാണ് ബഹുമാനപ്പെട്ടവർ മുന്നൂറിന് ശേഷമാണ് എന്ന് പറഞ്ഞതാകുന്ന മൗര്യ കഴിക്കൽ മുലഫർ രാജാവ് അക്കാലഘട്ടത്തിൽ ജനിച്ചതാകുന്ന മുന്നൂറിന് ശേഷം വന്നതായ മുതഫ്ഫർ രാജാവിന്റെ മൗര്യ കഴിക്കലിനെ പറ്റിയാണ് അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണെന്നാണ് പറഞ്ഞത് അയ്യായിരം ആടും പതിനായിരം കോഴിയും ഒരു പ്ലേറ്റിൽ അലുവോയുമായി കൊടുത്തിട്ടുള്ള വിശാലമാക്കപ്പെട്ട മൗരിത് സൽക്കാരത്തെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞതിന് എന്ത് മനസ്സിലായി ആവശ്യമില്ലാതെ ഫിത്തനായും ഫസാദും പറയരുത് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ لا تغتبن احدا فضلا عن العلماء ولو بسهب لما في لحمهم ضعفاء ഒരത്തെ ഒരാളെ കുറിച്ചും നീ പരദൂഷണം പറയരുതേ കാരണം പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ കുറിച്ച് കാരണം പണ്ഡിതന്മാര് യഥാർത്ഥ ആലിമീങ്ങൾ ജീവിതത്തിൽ പരിപൂർണമായി സംശുദ്ധത വരുത്തി ജീവിച്ചതാകുന്ന തലവാസാദനെ പോലെയുള്ള സമുന്നതരാകുന്ന പണ്ഡിതന്മാരെ കുറിച്ച് പരദൂഷണം പറയരുതേ കാരണം അത്തരത്തിൽ നീ പറഞ്ഞാൽ അവരുടേതാകുന്ന മാംസത്തിൽ നിനക്ക് തീർച്ചയായും വിഷം എത്തിക്കുന്നതാണ് അവരുടെ മാംസത്തിൽ ഉണ്ടാവും ആരെങ്കിലും ആ വിഷം ആരെങ്കിലും കഴിച്ചാൽ മറന്നിട്ടാണ് കഴിച്ചതെങ്കിൽ പോലും വിഷം കഴിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ് അതുകൊണ്ട് ആ വിഷയത്തിൽ നീ ഇടപെടരുതേ എന്ന് പണ്ഡിതന്മാർ വിഷയാണ് അള്ളാഹുതോഫിക്ക് നൽകട്ടെ ഞാൻ ചുരുക്കത്തിൽ ടോട്ടലായി പറഞ്ഞു വന്നതാകുന്ന ആശയം സാധന ഒരു വിഷയം ഇടയ്ക്കൊന്ന് പറഞ്ഞു എന്ന് മാത്രം പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറ മനസ്സിലാക്കാൻ മൗര്യതൊക്കെ നിസ്സാരവൽക്കരിക്കുന്ന തലമുറയിലേക്ക് ഇന്ന് നമ്മുടെ തലമുറകൾ മാറ്റപ്പെട്ടു പള്ളികളിൽ ഓതുന്ന സ്ഥലത്ത് പോലും പൂർണ്ണമായി ഭാഗമാക്കാകുന്നില്ല ഏറ്റവും ചുരുക്കി ഉണ്ടാക്കിയതാണ് മങ്കൂസ് മൗര്യം മങ്കൂസ് മൗരിതം എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥം തന്നെ എന്താ ചുരുക്കപ്പെട്ട മൗര്യം എന്നാണ് നമ്മൾ അതും കൂടി ചുരുക്കാണ് ഒരു ഹിക്കായത്ത് ഓതിട്ട് ചിരണയുണ്ടെ കൊണ്ടുപോകാം റാഹത്തായിട്ട് അതാണ് നമ്മുടെ കൗമു അള്ളാഹുളക്കാൻ മൗലിദ് എന്ന് പറയുന്ന ഇമാം എന്ന അഞ്ചാം നൂറ്റാണ്ടിൽ അദ്ദേഹം മൗലിദാണ് മൗലിദ് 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 വലിയ അത് കാണും ആ എഴുതിയതാകുന്നു പൊന്നാനി ദേശക്കാരാകുന്ന ആളുകൾക്ക് അക്കാലഘട്ടത്തിൽ വിപത്തുണ്ടായപ്പോൾ രോഗമുണ്ടായപ്പോൾ അത് മാറാൻ വേണ്ടി അദ്ദേഹം ഈ സുബഹാന മൗര്യത് ചുരുക്കി എഴുതിയതാണ് മനസ്സിലാകുന്നുണ്ട് അതിനകത്തുള്ളതൊക്കെ ഓരോന്ന് സ്ഥലത്താണത് അത് ഓരോ ബൈത്ത് ഇല്ലപ്പോഴും അതിന്റെ കൂട്ടത്തിൽ ഈ സ്ലാത്ത് കൂടി വരണം ഇത് ചില സ്ഥലങ്ങളിൽ എന്താ ചെയ്യുന്ന ഒന്നായിട്ട് ബൈത്ത് അങ്ങ് അങ്ങ് ചെല്ലി വെക്കും എന്നിട്ട് ഒരൊറ്റ ബൈത്ത് കഴിഞ്ഞ് കാരണം എന്താ വേഗം തീർത്ത് കഴിഞ്ഞാൽ വേഗം കുഴിമന്തി പൊറോട്ട അടിച്ച് റാഹത്തായിട്ട് എവിടെയെങ്കിലും കിടക്ക ഹലാക്കാവുള്ളൂ ലാഹു മുളക്കാക്കട്ടെ ചുരുക്കപ്പെട്ട ഈ മൗലിത് പിന്നെ നിങ്ങൾ ചുരുക്കരുതേ എന്ന് ദയവ് ചെയ്ത് അപേക്ഷിക്കുക അല്ലെങ്കിൽ ഓതാതിരിക്കുക ഏറ്റവും നല്ലാതെ ഓതുന്നുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കി ഓതുക ഇനി വളരെ സമയം കുറവാണ് എങ്കിൽ ഒരു ദിവസം ഒരു ഹിക്കായത്ത് അടുത്ത ദിവസം അടുത്ത വന്ന് അങ്ങനെ അങ്ങനെ അത് ഓതി പൂർത്തീകരിക്കണം അതിനൊരു മര്യാദയുണ്ട് ഓരോന്ന് ഓതുന്നതിന് ഓരോ മര്യാദയുണ്ട് സലാത്ത് അധികരിപ്പിക്കലാണ് അതിന്റെ ഓരോ ബൈത്തുകളിലും കത്തിച്ചൊലിക്കുന്ന നരകത്തിൽ നിന്ന് സർവ്വ സർവമനുഷ്യരെയും ദൃശിക്കുന്നതാകുന്ന മുത്തുനബിയേ തങ്ങളുടെ മേൽ സലാത്ത് പേര് അള്ളാഹുവിൻ صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية صل رب العالمين على سيد الكونين والسرج إن بيتا أنت ساكنه ليس محتاجا إلى سرج صل رب العالمين على ഇങ്ങനെ മുഴുവനും സലാത്ത് ുംബീബാൽ പറഞ്ഞു എന്റെ മേൽ ഒരു അവന്റെ മേൽ അള്ളാഹു പത്ത് ഗുണം ചെയ്യും അപ്പൊ സദസ്സിൽ ചെല്ലിയാൽ ഓരോ ബൈത്തില്ല എത്ര സലാത്താണ് നീ ചെല്ലുന്നത് ഇത് മുടക്കാനാണ് ഒരു വിഭാഗം ആളുകളെ ശ്രമിക്കുന്നത് എന്താണ് ഇതിന്റെ മഹത്വവും ഉമ്മത്ത് അറിയണം അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും നമ്മുടെ വീടുകളിൽ മൗലിത പാരായണം ഉണ്ടാവട്ടെ ആലിമീങ്ങൾ പറയുന്നത് പണ്ഡിതന്മാർ പറയുന്നത് പരിപൂർണമായി നിങ്ങൾ ഇമാൻ ഉൾക്കൊള്ളിൻ വെച്ചും ഹരീസും വെച്ചാണ് പറയുന്നത് ഏതെങ്കിലും വിദേഹത്തിന്റെ അഹലുകാർ വിവരക്കേടുകൾ കവലകൾ നിന്ന് പറയുന്നത് വാതൊടാതെ വിഴുങ്ങരുതേ എന്ന അപേക്ഷ എന്റെ പ്രിയപ്പെട്ട സമൂഹത്തോട് ഓർമ്മപ്പെടുത്താൻ കടുവാപ്പള്ളി മുസ്ലിം ജമാഅത്ത് എത്ര നല്ല രീതിയിൽ പ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടുപോകുന്നത് മനോഹരമായി ഔലിയാക്കളെ സ്നേഹിച്ച് വരുമ്പോൾ അതിന്റെ മനോഹരമായ രീതിക്കുള്ള എല്ലാ നിലക്കുമുള്ള വിളക്കുകൾ തെളിച്ച് ദീനിയായ ആവേശങ്ങൾ ഉന്നയിച്ച് പരിശുദ്ധമാക്കപ്പെട്ടുകളെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവാൻ ഇതിനൊക്കെ തെളിവുകളുണ്ട് ഇതൊക്കെ നിസാരമായ ഒരു കാര്യമല്ല ഇതിനെല്ലാം പരിശുദ്ധമായ പ്രമാണബന്ധിതമായ തെളിവുകളാണ് ഇല്ല എങ്കിൽ പരസ്യമായി എതിർക്കാൻ ഒന്നാമതായി സുന്നത്തിന്റെ പണ്ഡിതന്മാർ തന്നെ വരും നമ്മൾ അള്ളാഹു ബഹുമാനിക്കുന്നു ആദരിക്കുന്നു ഒരിക്കലും ആരാധിക്കുകയല്ല ആദരവും ആരാധനയും രണ്ടും രണ്ടാണ് ഒരു അടുക്കൽ വന്നിട്ട് ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനെ ചെയ്യാണെങ്കിൽ പ്രവൃത്തിയിലും നമ്മൾ കൊണ്ടുവരും അവരുടെ മുന്നിൽ വസ്ലെ പറഞ്ഞു ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിക്ക് ഭാര്യയോട് ഞാൻ എന്ന് നബി മുഹമ്മദ് മുസ്തഫ അങ്ങനെ അങ്ങനെ അതും പറഞ്ഞിട്ടില്ല െങ്കിൽ കടമകൾ നിർവഹിക്കുന്നതിൽ ഭർത്താവിനോട് ഏറ്റവും ബന്ധം വെക്കാൻ വേണ്ടി ഒരു ഭാര്യയോട് ഭർത്താവിന് സുരൂത ചെയ്യാൻ ഞാൻ എന്ന് മുഹമ്മദ് മുസ്തഫ അലൈഹി മുസ്തഫുലൈസ് പക്ഷെ അത് പാടില്ലാത്തതാണ് പിന്നല്ലേ ഔലിയാക്കളുടെ മുന്നിൽ പോയി ചെയ്യൽ അത് പരിശുദ്ധ പോയിമിനെതിരാണ് നമ്മൾ ദീനിൽ ും പാടില്ല തഫ്രീത്തും പാടില്ല അങ്ങേയറ്റം സൂപ്പർ സുന്നി എന്ന് പറഞ്ഞ് പോയി പോയി മുട്ടിട്ട് കിടക്കുന്ന കെട്ടിപ്പിടിച്ച് കടന്ന് പണി കിടന്ന് ഇസ്ലാമിലില്ല എന്നാൽ മാറി എന്നുകൊണ്ട് അവരെ കൊങ്ങനം കുത്തി ഇങ്ങനെ ഒരു വിഭാഗമില്ല എന്ന് പറഞ്ഞ് വാറോലുകൾ എഴുതിപ്പിടിപ്പിച്ചിട്ട് ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലും അത്തരത്തിലുള്ള ചെറിയ ക്ലിപ്പുകൾ കാണുമ്പോൾ നബിദിനം ഷെർക്കാണ് അനാചാരമാണെന്ന് കാണുമ്പോ അതെടുത്തുകൊണ്ട് പരിപൂർണമായി ഷെയർ ചെയ്തിട്ട് അല്ലെങ്കിൽ പ്രൊഫൈൽ പിക്ചർ ഇട്ട് തന്റെ ഡി പിന്നെ സ്റ്റാറ്റസ് വെച്ച് ജനങ്ങളെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ യഥാർത്ഥ യഥാർത്ഥ ആശയത്തിൽ നിന്ന് നിന്ന് തനിമയിൽ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ നിങ്ങൾ ദീൻ എന്താണെന്ന് അറിയണം അതിനാണ് ഇന്നത്തെ പ്രഭാഷണം അള്ളാഹുവിന്റെ സമുന്നതരാകുന്ന പ്രവാചകന്മാർ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന അമ്പിയാ മുറീങ്ങൾ അവർ നമുക്ക് നൽകിയത് പരിശുദ്ധമായ ഹിദായത്താൻ സഹാബത്ത് മുഖേന

നമ്മുടെ ഉസ്താദുമാരിലൂടെ നമുക്ക് കൈമാറി കിട്ടിയതാകുന്ന ആ ഖുർആൻ പഠനം നിർത്തിക്കൊണ്ടുള്ള മനോഹരമായ പഠനം അത് നമ്മുടെ ജീവിതം മറ്റെല്ലാം തള്ളിക്കളയണം പുതിയതാകുന്ന വാദങ്ങൾ ഉന്നയിച്ച് മുൻഗാമികളെ തള്ളിക്കളഞ്ഞുകൊണ്ട് വരുന്നതാകുന്ന ഇത്തരത്തിലുള്ള ആശയ ആദർശങ്ങളുമായി വരുന്നവരെ പാടെ പരിപൂർണമായി ഒഴിവാക്കണം കാരണം അവർ ദീനിൽ കടന്നുകൂടിയിട്ട് പറയണ്ട എന്ന് വിചാരിക്കുമ്പോഴും വീണ്ടും വീണ്ടും ജനങ്ങളെ ആവശ്യമില്ലാതെ തെറ്റിദ്ധരിപ്പിച്ച് ചെറുപ്പക്കാരായ ആളുകളെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ യഥാർത്ഥ ചിഹ്നങ്ങളിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടം അതുകൊണ്ട് പറയാതെ വയ്യ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും ഹൽക്കിൽ ജീവനുള്ള കാലഘട്ടത്തോളം സുന്നത്ത ജമാഅത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ദീൻ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുകയും ചെയ്യും അലഹദില്ല അതിനു വേണ്ടി കളമൊരുക്കുകയാണ് നമ്മുടെ ജമാഅത്തുകൾ അള്ളാഹു പറക്കത്ത് ചൊരിയട്ടെ